38 WATTS support ചെയ്യണ ഒരു കാർ ചാർജറാണ് അവതരിപ്പിക്കുന്നത്.
പിന്നെ അത്യാവശ്യം നമുക്ക് സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ ചാർജർ തരുന്നുണ്ട്. കാരണം ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ ഉണ്ട്.
രണ്ട് പോർട്ടുകളാണ് ഇതിനകത്തുള്ള. ഒന്ന് USB പോർട്ടുണ്ട്, അതുകൂടാതെ ഒരു C പോർട്ടും C to C cable ഉപയോഗിക്കാൻ പാകത്തിന് ഒരു പോർട്ടും ഇതിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്.
സാംസങ്ങിന്റെ M52 മൊബൈലിലേക്ക് 38 WATTS support ചെയ്യുന്ന ഈ കാർ ചാർജർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ കഴിയും സൂപ്പർ ഫാസ്റ്റ് ചാർജർ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്.
Welcome back Surya Electronics. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ 38 WATTS support ചെയ്യണ ഒരു കാർ ചാർജറാണ് അവതരിപ്പിക്കുന്നത്. ഈ കാർ ചാർജർ എന്തുകൊണ്ടാണ് ഞാൻ റിവ്യൂ ചെയ്യണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 2022 2021 ഇറങ്ങുന്ന മൊബൈലുകളെല്ലാം ആക്ച്വലി ക്വിക്ക് ചാർജർ സപ്പോർട്ട് ചെയ്യണ ആൻഡ്രോയിഡ് മൊബൈലുകളാണ്. നമ്മുടെ കാറിലുള്ള സാധാ ചാർജർ വെച്ച്, പ്രത്യേകിച്ച് പുതിയ വണ്ടികളിലൊക്കെ വരുമ്പോൾ എന്നാലും ക്വിക്ക് ചാർജർ സപ്പോർട്ട് ചെയ്യണ പോർട്ടാണ് ഉണ്ടായിരിക്കുകയുള്ളൂ. പക്ഷേ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഴയ വണ്ടികളിലൊക്കെ ഈ അഡാപ്റ്റർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചാർജർ വാങ്ങിച്ച് അതിനകത്ത് കണക്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്ന ഈ പറഞ്ഞ പോലെ 250 രൂപയ്ക്കും 300 രൂപയ്ക്കും 350 രൂപയ്ക്കും ലഭിക്കുന്ന കാർ ചാർജറുകളൊന്നും നമുക്ക് സക്സസ്ഫുൾ അല്ല. നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈലുകളൊന്നും ചാർജ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഒരു മിനിമം 15 മിനിറ്റ് 20 മിനിറ്റ് കഴിയുമ്പോഴാണ് 1% ചാർജർ കയറുന്നത്. അതുകൊണ്ട് നമുക്ക് ബ്രാൻഡഡ് ചാർജർ വാങ്ങണമെങ്കിൽ ഒരു 1000 രൂപ മേളിൽ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നത് സാധാരണക്കാരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ട് ഏകുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചാർജർ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. 38 WATTS support ചെയ്യുന്ന Reponic എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ചാർജറാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ കാർ ചാർജർ, റിപ്പോണിക്കിൻ്റെ 38 WATTS support ചെയ്യുന്ന കാർ ചാർജർ. ഇതിൻ്റെ മോഡൽ നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഇതിന് ഒരു പ്രത്യേകിച്ച് പേര് പറയുന്നത് ട്രിഗർ എന്നാണ് ഇതിന് പറയുന്നത്. ട്രിഗർ എന്ന മോഡലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. RP PDC 814 എന്ന് പറഞ്ഞ മോഡലാണ് ഇത്. ആക്ച്വലി രണ്ട് പോർട്ടുകളാണ് ഇതിനകത്തുള്ള. ഒന്ന് USB പോർട്ടുണ്ട്, അതുകൂടാതെ ഒരു C പോർട്ടും C to C cable ഉപയോഗിക്കാൻ പാകത്തിന് ഒരു പോർട്ടും ഇതിനകത്ത് ഇവർ കൊടുത്തിട്ടുണ്ട്. TYPE-C Cable ഇതിൻ്റെ കൂടെ ഇവർ തരുന്നുണ്ട്. 6 month warranty ഇവർ നമുക്ക് തരുന്നുണ്ട്. ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ഡിസ്ക്രിപ്ഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. യൂണിവേഴ്സൽ കോമ്പാറ്റബിലിറ്റിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. Universal dual USB car charger compatible with any Android and iOS mobile drivers. Car charger adapter charger your mobile drive at maximum charge speed your drive support.
പിന്നെ അത്യാവശ്യം നമുക്ക് സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ ചാർജർ തരുന്നുണ്ട്. കാരണം ഓവർ വോൾട്ടേജ് പ്രൊട്ടക്ഷൻ ഉണ്ട്, അതുകൂടാതെ ഓവർ കറണ്ട് പ്രൊട്ടക്ഷൻ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷൻ ഉണ്ട്, പിന്നെ അതുപോലെ ഹൈ ടെമ്പറേച്ചർ പ്രൊട്ടക്ഷൻ. അങ്ങനെ അത്രയും പ്രൊട്ടക്ഷനുകളാണ് ഇവ നമുക്ക് തരുന്നത്. ഈ ചാർജർ റിപ്പോണിക്കിൻ്റെ കാർ ചാർജർ നമുക്ക് തരുന്നത്.
റിപ്പോണിക്കിൻ്റെ നമുക്ക് ഈ കാർ ചാർജർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് Reponicന്റെ ഈ കാർ ചാർജർ ഒന്ന് നമ്മുടെ മൊബൈലിൽ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. നമ്മുടെ മൊബൈൽ M52 സാംസങ്ങിൻ്റെ മൊബൈലാണ്. അതൊന്ന് അതിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ചാർജിങ് സെറ്റപ്പ് എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
കണക്ട് ആയതിന് ചെറിയ ലൈറ്റ് അവിടെ ഉണ്ട്. കണക്ട് ആയതിന് ഒരു ലൈറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്നാലും ഇത് മൊബൈലിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം.
അപ്പോൾ സാംസങ്ങിൻ്റെ M52 മൊബൈലിലേക്ക് നമുക്ക് ഈ നമ്മുടെ ചാർജർ, അതായത് 38 WATTS support ചെയ്യുന്ന ഈ കാർ ചാർജർ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ചാർജിങ് ആയിട്ടുണ്ട്. നമുക്ക് Fast charging ആണെന്ന് ജസ്റ്റ് നോക്കാം.
കണ്ടോ, നിങ്ങൾക്ക് കാണാൻ കഴിയും സൂപ്പർ ഫാസ്റ്റ് ചാർജർ എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. 40 മിനിറ്റാണ് ബാലൻസ് ചോദിക്കുന്നത്. ഇപ്പോൾ 74%. കണ്ടോ, 75% ആയിരിക്കുകയാണ്. 39 മിനിറ്റോടാണ് ചോദിക്കുന്നത്. 76, അങ്ങനെ 77% ഏകദേശം ഓരോ മിനിറ്റിൽ ഏകദേശം 1% പോയിന്റ് കയറുന്നുണ്ട്. കണ്ടോ, 78, 78%.
അപ്പോൾ ഏകദേശം ഒരു 35 സെക്കൻഡ് കൂടുന്തോറും ഓരോ പെർസെൻറ്റേജ് നമുക്കിതിനകത്ത് കിട്ടുന്നുണ്ട്. 550 രൂപയ്ക്ക് നിങ്ങളെ സംബന്ധിച്ച് അത്യാവശ്യം നല്ലൊരു, ഇത് ഇന്ത്യൻ കമ്പനിയാണ്, ചൈനയല്ല, അത്യാവശ്യം നല്ലൊരു ഒരു സൂപ്പർ ഫാസ്റ്റ് ചാർജിങ്, ഒരു C ടൈപ്പും ഒരു C പോർട്ടും ഒരു US പോർട്ടും ഉണ്ട്. അത്യാവശ്യം മികച്ച പെർഫോമൻസാണ്. അപ്പോൾ ഈ ചാർജർ നമ്മുടെ Surya Electronics ഷോപ്പിൽ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ സമീപിച്ച് കഴിഞ്ഞാൽ ഈ സൂപ്പർ ഫാസ്റ്റ് ചാർജ് കിട്ടുന്നതാണ്. വിപണിയിൽ ഒരുപാട് സൂപ്പർ ഫാസ്റ്റ് ചാർജിങ് പല കമ്പനികളുണ്ട്. 38 WATTS, 36 WATTS, 20 WATTS എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊന്നും മേടിച്ച് വേസ്റ്റ് ആക്കരുത്. അപ്പോൾ ഇത്തരം കമ്പനികൾ സെലക്ട് ചെയ്തെടുക്കുന്നതിൽ കടക്കാരനുമായിട്ടോ അല്ലെങ്കിൽ കടക്കാരനുമായിട്ടോ ഉറപ്പ് വരുത്തുക തന്നെ ചെയ്യേണ്ട ആവശ്യകതയാണ്. എന്താണെങ്കിലും നമ്മുടെ ചാർജർ ആവശ്യമുള്ളവരുമായി സൂര്യ ഇലക്ട്രോണിക്സുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.